ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സാംസ്കാരിക വകുപ്പിന് കീഴിലെ ഒറ്റപ്പാലം ലക്കിടി കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിലെ കലാപഠന വിഭാഗത്തിന് താഴുവീണ് രണ്ട് മാസം പിന്നിട്ടു. സ്മാരകത്തിനു കീഴിൽ നൂറുകണക്കിന് കുട്ടികൾ കലകൾ അഭ്യസിക്കുന്ന കലാപീഠമാണ് അധ്യാപകരുടെ ശമ്പളം കുടിശ്ശികയായതിനെ തുടർന്ന് പൂട്ടിക്കിടക്കുന്നത്. സ്മാരകം ജീവനക്കാരും കലാപീഠത്തിലെ അധ്യാപകരും ശമ്പള കുടിശ്ശികയുടെ പേരിൽ ജീവനക്കാർ കൂട്ട അവധിയെടുത്തതോടെയാണ് കഴിഞ്ഞ ജനുവരി പതിനാറിന് സ്മാരകത്തിനും കലാപീഠത്തിനും ചരിത്രത്തിൽ ആദ്യമായി താഴുവീണത്. ശമ്പള കുടിശ്ശിക കാലതാമസം കൂടാതെ തീർക്കാമെന്ന സംസ്ഥാന സർക്കാരിന്റെയും ഭരണസമിതിയുടെയും ഉറപ്പിനെ തുടർന്ന് സ്ഥിരം ജീവനക്കാരനായ രണ്ടുപേർ സ്മാരകം പിറ്റേന്ന് തുറന്നെങ്കിലും കലാപീഠത്തിൽ ആളനക്കമില്ല. തുള്ളൽ, മൃദംഗം, മോഹിനിയാട്ടം, ശാസ്ത്രീയ സംഗീതം എന്നിവ അഭ്യസിപ്പിക്കുന്ന കേന്ദ്രമാണ് കലാപീഠം. ഉടൻ സ്പെഷ്യൽ ഗ്രാന്റ് അനുവദിച്ച് കുടിശ്ശിക തീർപ്പാക്കുമെന്നായിരുന്നു രണ്ട് മാസം മുൻപ് ഭരണസമിതിയുടെ ഉറപ്പെങ്കിലും പരിഹരിക്കപ്പെട്ടിട്ടില്ല. സ്മാരകത്തിലെ രണ്ട് സ്ഥിരം ജീവനക്കാരും സ്മാരകത്തിനു കീഴിലെ കലാപീഠം അധ്യാപകരായ ഏഴ് പേരുമാണ് കൂട്ട അവധിക്ക് അപേക്ഷ നൽകിയിരുന്നത്. സ്മാരകം ജീവനക്കാർക്ക് പതിനൊന്ന് മാസത്തെയും കലാപീഠത്തിലെ ഏഴ് അധ്യാപകർക്ക് പതിനാറ് മാസത്തെയും ശമ്പളമാണ് ലഭിക്കാനുള്ളത്. സർക്കാരിൽ നിന്നുള്ള സ്പെഷ്യൽ ഗ്രാന്റുകൾ വിനിയോഗിച്ചാണ് ജീവനക്കാർക്ക് ശമ്പളം നൽകാറുള്ളത്. കഴിഞ്ഞ കുറെ മാസങ്ങളായി സർക്കാർ ഗ്രാന്റ് പ്രതിസന്ധിയിലാണ്. മഹാകവി കുഞ്ചൻ നമ്പ്യാരുടെ ജന്മഗൃഹമാണ് ലക്കിടി കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ സ്മാരകം. ഇതിനു കീഴിൽ രണ്ടായിരത്തി എട്ടിൽ തുടങ്ങിയ കലാപഠന കേന്ദ്രമാണ് കുഞ്ചൻ കലാപീഠം.